രണ്ടായിരത്തിലധികം ഉപഗ്രഹങ്ങൾ, സൂപ്പർ കമ്പ്യൂട്ടർ ശൃംഖല. ബഹിരാകാശത്ത് ചൈന ഒരു പുത്തൻ പദ്ധതിയുടെ പണിപ്പുരയിലാണ്. ഭൂമിക്ക് പുറത്ത് ബഹിരാകാശത്ത് ലോകത്ത് ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ ശൃംഖല നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് ചൈന. ഇതിന്റെ ഭാഗമായി എ ഐ ശേഷിയുള്ള പന്ത്രണ്ട് ഉപഗ്രഹങ്ങൾ ചൈന അടുത്തിടെ വിക്ഷേപിച്ചിരുന്നു. സ്റ്റാർ കമ്പ്യൂട്ടിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായ രണ്ടായിരത്തി എണ്ണൂറ് ഉപഗ്രഹങ്ങളിൽ ആദ്യത്തെ batch Long March two D റോക്കറ്റിൽ വിക്ഷേപിക്കുകയും അത് വിജയകരമായി ഭ്രമണപഥത്തിൽ എത്തിക്കുകയും ചെയ്തു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സർക്കാർ ഉടമസ്ഥതയിലുള്ള China Aerospace Science and Technology കോർപ്പറേഷനാണ് ഈ വിവരം പങ്കുവച്ചത്. ഈ പന്ത്രണ്ട് ഉപഗ്രഹങ്ങളിൽ ഓരോന്നിനും സെക്കൻഡിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് ട്രില്യൺ ഡേറ്റ വരെ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. ഒപ്പം സെക്കൻഡിൽ നൂറ് ഗിഗാബൈറ്റ് വരെ ഡേറ്റ കൈമാറാനും കഴിയും. ഉപഗ്രഹങ്ങളിൽ ഒരു ബഹിരാകാശ അധിഷ്ഠിത എ ഐ മോഡലും സജ്ജമാക്കിയിട്ടുണ്ട്. ഇതുവഴി ഉപഗ്രഹ ഡേറ്റ നേരിട്ട് ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ പ്രോസസ്സ് ചെയ്യാൻ സാധിക്കും. ഈ ബഹിരാകാശ കമ്പ്യൂട്ടിംഗ് ഉപഗ്രഹ ശൃംഖല ചൈനയുടെ സ്റ്റാർ കമ്പ്യൂട്ടിംഗ് പ്രോഗ്രാമിന്റെ ആദ്യഘട്ടമാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ത്രീ ബോഡി കമ്പ്യൂട്ടിംഗ് കോൺസ്റ്റലേഷൻ ഒരു ബഹിരാകാശ അധിഷ്ഠിത ഡേറ്റ പ്രോസസ്സിംഗ് ശൃംഖലയായി പ്രവർത്തിക്കും. ഇത് ഭൗമോപരിതലത്തിലെ അടിസ്ഥാന സൗകര്യങ്ങളെ ആശ്രയിക്കാതെ നേരിട്ട് ഭ്രമണപഥത്തിൽ വെച്ച് തന്നെ വലിയ അളവിലുള്ള വിവരങ്ങൾ കമ്പ്യൂട്ട് ചെയ്യാൻ ശേഷിയുള്ളതാണ്. ഭൗമോപരിതലത്തിലെ കമ്പ്യൂട്ടിംഗ് സിസ്റ്റങ്ങൾക്ക് ആവശ്യമായ ചെലവേറിയ കൂളിംഗ് സംവിധാനങ്ങളും ഇതിന് ആവശ്യമില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഭൂമിയിലുള്ള സൂപ്പർ കമ്പ്യൂട്ടർ സിസ്റ്റത്തെക്കാളും ഇത് കൂടുതൽ ശക്തമായിരിക്കും. നിലവിൽ ഉപഗ്രഹങ്ങൾ ശേഖരിക്കുന്ന ഡേറ്റയുടെ പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് ഭൂമിയിലേക്ക് കൈമാറാൻ സാധിക്കുക. പലപ്പോഴും ഇതിന് കാര്യമായ കാലതാമസം ഉണ്ടാകാറുണ്ട് എന്നാണ് South China Morning Post report ചെയ്യുന്നത്. അതിനാൽ തന്നെ ഭൗമോപരിതലത്തിലെ ഡേറ്റ പ്രോസസ്സിംഗിന്റെ പരിമിതികൾ മറികടക്കാൻ ലക്ഷ്യമിടുന്നതാണ് ഈ പുതിയ ചൈനീസ് പദ്ധതി. അതുമാത്രമല്ല, ബഹിരാകാശ കമ്പ്യൂട്ടിംഗ് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതിൽ ആഗോളതലത്തിൽ ചൈനയ്ക്ക് നേതൃത്വം നൽകാനും സ്റ്റാർ കമ്പ്യൂട്ടിംഗ് പ്രോഗ്രാമിലൂടെ സാധിക്കുമെന്നാണ് കണക്കുകൂട്ടലുകൾ. ബഹിരാകാശത്ത് വൻ പദ്ധതികളുമായി ചൈന എത്തുന്നത് ഇതാദ്യമല്ല. ഈ വർഷം ആദ്യം പരിധിയില്ലാത്ത സൗരോർജം പ്രയോജനപ്പെടുത്തുന്നതിനായി ബഹിരാകാശത്തെ ത്രീ ഗോർജസ് ഡാം നിർമ്മിക്കാനുള്ള പദ്ധതിയും ചൈന പുറത്തുവിട്ടിരുന്നു. ഭൂമിയിൽ നിന്ന് മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരെയുള്ള ഭൗര സ്ഥിര ഭ്രമണപഥത്തിൽ ഒരു കിലോമീറ്റർ വീതിയുള്ള ഒരു വലിയ സൗരോർജ പാനൽ വിന്യസിക്കുന്നതാണ് പദ്ധതി. അവിടെ നിന്ന് രാത്രി പകൽ പ്രതിഭാസം ബാധിക്കാതെ മുഴുവൻ സമയവും സൗരോർജം ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പദ്ധതിയിൽ നിന്ന് ഒരു വർഷത്തിനുള്ളിൽ ലഭിക്കുന്ന ഊർജം ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ആകെ എണ്ണയുടെ അളവിന് തുല്യമായിരിക്കുമെന്നാണ് വിവരം. പദ്ധതിയുടെ നടത്തിപ്പിന് സൂപ്പർ ഹെവി റോക്കറ്റുകൾ ആവശ്യമാണ്. ഇതിനായി ചൈനയുടെ ബഹിരാകാശ സാങ്കേതിക മികവ് വരും വർഷങ്ങളിൽ വൻ കുതിച്ചുചാട്ടം നടത്തേണ്ടി വരുമെന്ന് സാരം.